माननीय डॉक्टर manmohan singh जी का स्मरण करना चाहूंगा। 6 बार इस सदन में वो अपने मूल्यवान विचारों से और नेता के रूप में भी और प्रतिपक्ष में भी नेता के रूप में उनका बहुत बड़ा योगदान रहा है। वैचारिक मतभेद, कभी बहस में छिटाकसी।
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi രാജ്യസഭയിൽ കാലാവധി അവസാനിച്ചിട്ടുള്ള അംഗങ്ങളുടെ യാത്രയയപ്പിൽ സംസാരിക്കുന്നതാണ്. അതിൽ മൻമോഹൻ സിംഗിനെ പ്രശംസിച്ച് സംസാരിക്കുന്നതിന്റെ ചെറിയൊരു ഭാഗമാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ആ ഒരു പ്രസംഗത്തിൽ ഉടനീളം അദ്ദേഹം പറയുന്നത് ജനാധിപത്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണെങ്കിൽ മൻമോഹൻ സിംഗിനെ ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന്. അതിനദ്ദേഹം വളരെ ലളിതമായിട്ടുള്ളൊരു ഉദാഹരണവും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സഭയിൽ ഒരു വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്കൊക്കെ തന്നെ അറിയാം, സഭയിൽ ഒരു വോട്ടെടുപ്പ് നടക്കുകയാണെങ്കിൽ ഏതൊരാൾക്കും അറിയാവുന്നതാണ് NDAക്ക് കൃത്യമായിട്ടുള്ള ഭൂരിപക്ഷമുണ്ട്, അവർ തന്നെ വിജയിക്കൂ എന്നുള്ളത്. അപ്പോൾ അത് മൻമോഹൻ സിംഗിനും കൃത്യമായിട്ട് അറിയാം. പക്ഷേ ആ ഒരു വോട്ടെടുപ്പിൽ വീൽ ചെയറിൽ പോലും അദ്ദേഹം ഇവിടേക്ക് വന്നു. അദ്ദേഹം manmohan singh സഭയിലേക്ക് വന്ന് വോട്ടെടുപ്പിൽ പങ്കെടുത്തിട്ടുള്ളത് ജനാധിപത്യത്തിന് കരുത്തേകാനാണ് എന്ന് ഈ narendra modi കൃത്യമായിട്ട് മനസ്സിലാക്കി. അങ്ങനെ അതേപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്തുള്ള മികവിനെക്കുറിച്ചും ഇദ്ദേഹത്തിൻ്റെ മികവിനെക്കുറിച്ചൊക്കെ തന്നെ പ്രശംസിച്ച് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി സംസാരിച്ചു. നമുക്കൊക്കെ തന്നെ അറിയാവുന്നതുമാണ്. നരസിംഹറാവു പ്രധാനമന്ത്രിയായ സമയത്ത് ഇദ്ദേഹം ധനമന്ത്രിയായിരുന്നു. അന്നൊക്കെ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഇദ്ദേഹം ചെയ്ത സംഭാവനയൊക്കെ തന്നെ വളരെ മികച്ചതാണ്. അതേപോലെ തന്നെ UPA ഭരണകാലത്ത് ഇദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ ഒരു കാരണവും നമുക്കറിയാം. ഇദ്ദേഹത്തിനെ നിയന്ത്രിച്ചിരുന്നത് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ ഒരു നേതൃത്വമായിരുന്നു. ഇദ്ദേഹത്തിനെ കയറ് കെട്ടിയിട്ട് പിന്നിൽ നിന്ന് നിയന്ത്രിച്ചത് കൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധിച്ചിട്ടുമില്ല. അതൊക്കെ തന്നെ ഏതൊരാൾക്കും നമ്മുടെ രാജ്യത്തുള്ള എല്ലാ ആളുകൾക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി എനിക്ക് ഇതൊക്കെ തന്നെ മുൻനിർത്തിക്കൊണ്ട് ചോദിക്കാനുള്ളത് നമ്മുടെ kerala ത്തിലെ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റുകളോടാണ്. ഇവരൊക്കെ നിരന്തരം പറയാറുള്ളത് ഇവിടെ ജനാധിപത്യമില്ല, സ്വേച്ഛാധിപതിയാണ്, ഏകാധിപതിയാണ്, അതേപോലെ തന്നെ ഫാസിസ്റ്റാണ് narendra modi എന്ന് നിരന്തരം പ്രസംഗിക്കാറുണ്ട്. അതായത് നിരന്തരം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നിലനിൽക്കുന്ന ഒരു പ്രതിപക്ഷത്തിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുടെ മികവിനെ കുറിച്ച് പോലും പ്രശംസിക്കുന്ന ജനാധിപത്യത്തിന്റെ നിരന്തരമായിട്ടുള്ള കാഴ്ച കണ്ടിട്ട് എങ്ങനെയാണ് ഇവർക്കൊക്കെ narendra modi ഏകാധിപതിയാണെന്നൊക്കെ യാതൊരു ലജ്ജയുമില്ലാതെ ജനങ്ങളിലേക്ക് കള്ളത്തരം വിളിച്ചു പറയാൻ സാധിക്കുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നിരന്തരം പറയുന്ന നേതൃത്വ നിരയിൽ നിൽക്കുന്ന manmohan singhിനെ കുറിച്ച് പോലും നമ്മുടെ പ്രധാനമന്ത്രി ഉയർത്തി പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടേ ഈ narendra modi എന്ന് പറയുന്നത് എത്രത്തോളം വലിയ മഹത് വ്യക്തിത്വമാണ് എന്നുള്ളത്. ഇതൊക്കെ കാണുമ്പോൾ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കമ്മികളോടും കോൺഗ്രസ് നേതൃത്വത്തോടൊക്കെ തന്നെ സകല ഇവിടെയുള്ള പ്രതിപക്ഷത്തോടൊക്കെ തന്നെ പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്: ഇനിയും നമ്മുടെ രാജ്യത്ത് ജനാധിപത്യമില്ല, ഏകാധിപത്യമാണ്, സ്വേച്ഛാധിപതിയാണ് narendra modi എന്നൊക്കെ നിരന്തരം കള്ളത്തരം വിളിച്ചു പറഞ്ഞാൽ ഇവിടെയുള്ള സകല ജനങ്ങളും നിങ്ങളെയൊക്കെ കാണുമ്പോൾ പുച്ഛിച്ച് തള്ളുമെന്നുള്ളത് സകലരും മനസ്സിലാക്കിക്കോളൂ.